കൊള്ളമാരെ ഇറക്കണം. അല്ലാതെ ഇങ്ങനെ ഏഴാം കൂട്ടിലിട്ട് ഇറക്കി കളിച്ചാലേ വരുന്നവര് ഇവിടെ തന്നെ മടങ്ങും. പറഞ്ഞിട്ട് എണീറ്റ് പോടാ.
പോടാ.
കുട്ടിമല ആട് തുടങ്ങിയതേ മനുഷ്യരുടെ പെരുമാറ്റാനാ, അല്ലാതെ തമ്മിൽ തല്ലി ചാവാനല്ല.
കൊല്ലാൻ വേണ്ടി അല്ല എന്റെ അമ്മിണേച്ചി, ചാവാതിരിക്കാൻ വേണ്ടിയാ. കൊറേ കാലം കൊണ്ട് നമ്മളത് കൊള്ളണല്ലേ, ഇനി കൊടുത്തോടണം, എന്നാലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഇന്നാലും ജീവിക്കണം അമ്മിണേച്ചി.
എന്നാ പോയി ചോറ് തരടാ. നിന്റെ തന്റെ കാണിച്ചാൽ അവിടെ ജീവിക്കാനെല്ലാം അതിൽ കിട്ടും. പിന്നെ ഇന്നലെ നീ ആ പാണ്ഡ്യാട്ടൊന്ന് പിടിച്ചോണ്ട് വന്നാ കൊള്ളടാ. മുറ്റനാ മെരുക്കി എടുത്താലേ അവനൊരു മാടനാവും.
മാടാ!
ആ മലമ മലമേലെ തേൻ നുകർന്നടണതാരെ പൂങ്കുയിൽ പാടണ പാട്ടിൽ നീയുണ്ടോ ഞാനുണ്ടോ? ഈ നിലമാകെ നീയാണ്, ഈ മലമേടും നീയാണ്, മനമാകെ ഇനി നീയാണ് പൊന്നാടേ. താമരക്കുമ്പിളിനുള്ളിൽ തൂമണിത്താലവുമേന്തി മാമയിൽ പീലി വിടർത്തി പാടാമോ കുഞ്ഞാടേ? കുയിലും കാറ്റും ഏകുമ്പോൾ തങ്കനിലവായി ഞാനുണ്ട്.
നീയാണ് ആൾക്കുട്ടി. ഇനി നീ മതിയുടെ വർക്ക് എനിക്ക്. ഈ കൊട്ടിമലയിലുള്ള എല്ലാം നാലിന് കേൾക്കാൻ വേണ്ടിട്ടാ ഞാൻ പറയുന്നത്, കേട്ടോടാ? ഇനിയുടെ ആടുവാന്റെ ഈ നടേശന് വേണ്ടി വർക്ക് ചെയ്യണത് വെറും വർക്കല്ല, വെറിയാട് വർക്കി. ഇനി ഏത് കാണുമ്പോ ഈ നടേശനെതിരെ നിൽക്കാൻ ഇച്ചിരി ഒന്ന് വിറയ്ക്കും.
ആ, അപ്പൊ ഇതാണല്ലേ മരുന്നമ്മയുടെ ആട്ട് മരുന്ന്. ഇതിനെ കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ഞാനൊരു ടേസ്റ്റ് നോക്കട്ടെ.
ഉപ്പ് നോക്കാൻ സാമ്പാറല്ല മുതലാളി, മരുന്ന. അളവിന് കഴിച്ചാലേ ഗുണം കിട്ടൂ.
അത് ശരിയാ, മരുന്നായാലേ അളവിന് കഴിക്കണം, അല്ലേ ഗുണം ചെയ്തില്ല. അതാ അല്ലേലും ഈ ആട്ടുമരുന്ന് വർക്കിക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ മതി. നമുക്ക് നാളെ തുടങ്ങാം. വന്നിട്ടുള്ള കാശ് നീ നടേശന് തരാടാ. നീ ഒന്ന് കൂടെ നിന്നാ മാത്രം മതി. എങ്കിലേ ഇനി ഈ കൊട്ടിമല നമ്മളുടെയാടാ, നമ്മളുടെ.
അങ്ങനെ കൊട്ടിമല മൊത്തത്തോടെ എടുക്കല്ലേ മുതലാളി, ഇവിടെ ബാക്കിയുള്ളവർക്കും ജീവിക്കണം.
അമ്മയുടെ തമാശ എല്ലാവർക്കും ചെയ്യും. അയ്യോ അയ്യോ, എടാ നോക്കി, നമുക്ക് വേട്ടയ്ക്ക് പോയാലോ?
അല്ല പിടിയാ.
ഒന്ന് അനങ്ങി നടക്കടാ, നടക്കടാ.
ദാ വന്ന മുതലാളി.
ആ. അമ്മണിക്ക് കൊട്ടുമലയുടെ കഥ എങ്ങനെയാണെന്ന് അറിയാലോ. ഇനി ഓടിക്കാറാ, മലയൊന്നും ബാക്കിയില്ല. വരട്ടെ.
സാർ ഇങ്ങോട്ട് വാ സാറേ. സാറെന്തിന് പേടിക്കണ? ഞാനില്ലേ കൂടെ. നമ്മള് കാണാത്ത കാടൊന്നും അല്ലല്ല. സാറേ ഇവിടെ ഒന്ന് സൂക്ഷിച്ചോടെ. സാറേ ഇതോണ്ടാ മല കണ്ട, അതിനപ്പുറത്തെ പണ്ടൊരു ഊരുണ്ടായിരുന്നു. ആ ഊരിൽ മുഴുവൻ പൊട്ടി വളർന്നു. അങ്ങനെ പൊട്ടി വന്ന് ചത്തോരെ വായിട്ട് ഈ മലയെ കൊണ്ടുവന്ന് അങ്ങ് കൂട്ടി. അങ്ങനെ ശവം കൊട്ടിക്കൊണ്ട് ഇത് കൊട്ടിമലയായി. പിന്നെ ഈ ചത്തോരെ വീട്ടുകാര് രോഗം പടത്തോന്ന് പറഞ്ഞ് നാട്ടുകാരവരെ ഓഫീസിൽ അങ്ങനെ ഓടി വന്നവര് അവരെ പിന്മുറക്കാരാ ഇപ്പൊ ഈ കണ്ട കൊട്ടിമലക്കാര്. ഇതിവിടെ ഒന്നും കാണാനില്ല സാറേ. വാ ഇങ്ങോട്ട്, നമുക്ക് അപ്പുറത്തെങ്ങാനും പോയി നോക്കാം. അയ്യോ സാറേ, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഒന്ന് ഓടി വരണേ. ആരെങ്കിലും? ഒന്ന് നോക്കിക്കണ്ടൊരു ഊരുത്താടാ.
നോക്കി നടക്കണ്ട സാറേ, ഇതൊക്കെ പന്നിക്ക് കേടി വെച്ചേക്കാണ്.
പാ, കാട്ടിക്കേറി ചെടിയൊക്കെ നിന്നോടാരാണ് പറഞ്ഞേ?
അതിനവളാണ് വെടിവെച്ചത്. സാറ് കണ്ടോ?
പിന്നെ അവളല്ലാണ്ട് നീയാണോടാ?
സാറേ,
അല്ലേ സാറേ, ഞാൻ തന്നെ. പക്ഷെ പന്നിക്ക് വേണ്ടി അല്ലേ എടുത്ത്, എനിക്ക് വേണ്ടിയാ. കിട്ടാൻ വെട്ടുമുറിന് കുഴിച്ചുകൂടാ. നഷ്ടപ്പെടണൊക്കെ ഞങ്ങളുടെ കുടുംബകല സാറേ. നീ കണ്ടോണ്ടിരിക്കാൻ പറ്റൂല.
നീയേ ഈ ഫോറസ്റ്റിൽ നിന്ന് പുലിയെ പോയിട്ട് ഒരു എലിയെ പിടിക്കണ കാണണോടാ. നീ കാട് പോലെന്നും പറഞ്ഞ് ഇവിടെ കാണിക്കണല്ലേ? എല്ലാം എനിക്കറിയാം, എല്ലാം ഞാൻ പിടിച്ചു തരാടാ. സാറേ, അതിന് ഇതൊന്നും സാറിന്റെ പണിയല്ല. സാറിന്റെ പണി ഈ കാടിന്റെ നാടിനടുക്കള വൃത്തിയാക്കൽ മാത്രം. തൽക്കാലം സാറിന് വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കും. സാറേ, എന്റെ അധികാരത്തിലാ നിന്റെ നടക്കണ നടക്കണേ ഞാൻ തീരുമാനിക്കും.
സാറിങ്ങോട്ട് വാ സാറേ. ഈ അലവലാതികളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. സാറിങ്ങോട്ട് വാ. വാ സാർ.
കുറച്ച് മുറ്റ അല്ലേ ചേച്ചി?
വടക്കത്തെ അല്ലടാ, നല്ല തലപ്പാ. വടക്കുന്ന് തെക്കുന്നായിട്ട് നമ്മൾ കുറെ കണ്ടതല്ലടാ വർക്കി.
എന്നാലും പെണ്ണുങ്ങളുമായി പണിക്കാരാക്കാണല്ലേ ചേച്ചി?
പെണ്ണുങ്ങൾക്കങ്ങനെ ഇന്നലെ ചെയ്യാവുന്നൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇവളെ സൂക്ഷിച്ചോ. അവള് പോകുമ്പോ നോക്കിട്ടാ നോട്ടല്ലേ, അതൊരു താക്കീത് പോലെ എനിക്ക് തോന്നി. നീ വരുമെന്ന് പറയാതെ പറഞ്ഞൊരു നോട്ടം.
നമ്മൾ ആരും പേടിക്കണ ചേച്ചി, നമ്മക്ക് നമ്മളെ മുതലാളില്ലേന്ന്.
പിന്നെ ഒരു മുതലാളി ഇവിടെ നേരത്തെ കയ്യോ കൊള്ളപ്പോ വരുമാനൊക്കെ കൂടെ കാണുള്ളതാ. തന്നെ ഉണ്ടായിരുന്ന എന്നെ പുള്ളിയെ പിടിച്ചേനെ.
ചേച്ചി എന്തോ ചേച്ചി പറയണ, ഒരു നൂറ് കൂട്ടം കാര്യങ്ങൾ ചേട്ടൻ്റെ ഇടയിൽ. അവർക്ക് പുലിയെ പിടിക്കലാണാ പണി. അതൊക്കെ പോട്ട് ചേച്ചിക്കൊരു കാര്യം അറിയോ? മുറ്റത്തില് അല്ലെങ്കിൽ തട്ടിട്ട് എന്താ പോലും കേട്ടല്ല പുള്ളിക്കാർ നോക്കാതെ അവസ്ഥ. എന്താണ് എന്റെ അർത്ഥം? എന്ത് വന്നാലും മുതലാളി നമ്മുടെ കൂടെ കാണുന്നല്ലേ.
നീ നോക്കിയിരുന്നോടാ, നിനക്കൊരു ആപത്തൊരു മുഴുവൻ സാരി കൊള്ളാൻ അറിയാൻ പറ്റും. നീ സൂക്ഷിച്ച നിനക്കൊള്ളാം.
വർക്കേ വർക്കേ കവലല്ലേ കാളെ കാളെ ചെളിയിലിറങ്ങി.
എന്താ തലയില് കാണാ?
വർക്കി, പോണ്ടടാ, ആ കെണിയിൽ നീ പോയി കുടുങ്ങണ്ടടാ.
അവളെ കൊന്നയാണെന്നത് ഇപ്പോഴും ഓർമ്മയുണ്ടോ വർക്കി? ചാവാനാണോ ജീവിക്കാനാണോ അറിഞ്ഞൂടാത്ത എന്റെ അപ്പനും അമ്മയും കൂടെ പറപ്പോഴും ഇട്ടേച്ചു പോയതിന്റെ വിഷമം ഞാൻ അവളിലൂടെ അല്ലടാ മറന്നത്. അവൾ എന്നിലേക്കാണോ ഞാൻ അവളിലേക്കാണോ പടർന്നതെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഒന്നറിയാം, അവളെന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്.
തന്നേ നാനേ തന്നാനേ താനേ നാനേ തന്നാനേ തന്നോ താനക താനോ താനക തന്നോ താനക തന്നെത്താനേ. ആദിമഴ പെയ്ത് പച്ചമൂള ചെന്ന് കുലോ പേറന്നതി മണ്ണിലാണേ. പത്തടി ചോടും താണ്ടി പട്ടട ചൂടും താണ്ടി കന്നിപ്പേരെടുത്തതി കയ്യിലാണേ. കന്നിപ്പേരെടുത്തതി കയ്യിലാണേ. താരാട്ടും നീലച്ചെന്ന് കൈപേടിച്ചേ ദിക്കൊട്ടും തിരിയാതെ പോയി മറഞ്ഞേ. ചെന്നേടം വാഴ്ക വാഴ്ക നീ തനിയേ, നിന്നേടം വാഴ്ക വാഴ്ക നീ പതിയേ. തന്നേ നാനേ തന്നാനേ താനേ നാനേ തന്നാനേ തന്നോ താനക താനോ താനക തന്നോ താനക തന്നെത്താനേ. പാതിമഴ പെയ്ത് പച്ചമൂള ചെന്ന് കുലോ പേറന്നതി മണ്ണിലാണേ. പത്തടി ചോടും താണ്ടി പട്ടട ചൂടും താണ്ടി കന്നിപ്പേരെടുത്തതി കയ്യിലാണേ. കന്നി.
മുള്ളക്കാടുകളിൽ അല്ലല്ല പാടി വരും അമ്മിണി, എന്റെ അമ്മിണിയേ. അല്ലെങ്കിലും കൊട്ടിമലയുടെ നിലാവിനൊരു പ്രത്യേക വെളിച്ച കൊള്ളാം. വെറുതെ അല്ല കൊട്ടിമലയുടെ ആ പിള്ളേര് പിറകെ നടന്നിട്ടും നീ ആർക്കും മുഖം കൊടുക്കാത്തത്.
പത്രോസ് ചെല്ലേ,
ഓ നമ്മളില്ലേ, ഞാനായിട്ട് വന്നത് നാട്ടില് പാട്ടാക്കാനും പോണില്ല. പക്ഷെ ഒരു പാലം ഇട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ. ഏ
നിനക്ക് എന്തോന്ന് വേണോടാ?
ഞാൻ ഇപ്പൊ എന്തോ ചോദിച്ചാലും നീ തരുമെന്ന് എനിക്കറിയാം. കൊട്ടിമല കാളനെ നീ കുറെ ചാവണത് ഉണ്ടാക്കുന്നില്ലേ? അതൊക്കെ നിർത്തിക്കോ, എനിക്ക് അത്രേ മതി.
തന്റെ പോരാ അല്ലാതെ മാതിരി
അയ്യോ നീ വലിയ ശീലത്തിന് ചമല്ലേ അമ്മണി. ഇപ്പൊ ഈ കാളം വിചാരിച്ചാ നിങ്ങളെ രണ്ടെണ്ണത്തിന്റെ തൊലി ഉരുങ്ങി ഈ നാട്ടുകാരുടെ മുന്നിൽ നിർത്താൻ പറ്റും. എന്താ അത് ചെയ്യണോ? ഈ ഒന്നുകൂടെ ഒന്ന് ആലോചിക്ക്.
ഈ കാര്യത്തിലേ അമ്മിണിക്ക് രണ്ടാമത് ആലോചിക്കാനില്ലടാ. ഈ ഓരോ പങ്കാളിത്തം നീ എന്നെ പേടിക്കണ്ട. പത്രോസ് ചെല്ലേ, കയ്യിരിക്കണ വാറ്റ് പുളിക്ക.
ഞാൻ പൊക്കോളാം. ആ. അമ്മണി, കരിമ്പുലിയെ കണ്ടിട്ടുണ്ടോ? മലയിലെ ആടിനാടിനെ കൊല്ലണ കരിമ്പുലിയാ. നിന്നെ മണമുടിച്ചാ അവൻ പെട്ടെന്ന് മലയിറങ്ങി വരും. ഇവിടെ ഇവൾക്ക് മാറി നിൽക്കും. ഏ മണമാ.
പേടിക്കണ്ട, അവൻ കൊരക്കാളൂ, കടിക്കൂല. എന്ത് വന്നാലും ഞാൻ കൂടെ കാണും. പിന്നെ ഞാൻ പോയിട്ട് വരുമ്പോ സമ്മാനം കൊണ്ടുവരാം.
ആ മലമ മലമേലെ തേനുകർന്നടനതാരിൽ പൂങ്കുയിൽ പാടണ പാട്ടിൽ നീയുണ്ടോ ഞാനുണ്ടോ? ഈ നിലമാകെ നീയാണ്, ഈ മനമേടും നീയേറ്, മനമാകെ ഇനി നീയാണ് പൊന്നാടേ. താമരക്കുമ്പിളിനുള്ളിൽ തൂമണി തലവുമേന്തി മാമയിൽ പീലി വിടർത്തിയാടാമോ കുഞ്ഞാടേ. കൂരിരുൾ കാട്ടിൽ മേയുമ്പോൾ തങ്കനിലാവായി ഞാനുണ്ട്, കനവാകെ ഇനി നീയാണ് പൊന്നാടേ. ആമല മമല വേണുകൾ നടണതാര് തൂമണി പാടണ പാട്ടിൽ നീയുണ്ടോ ഞാനുണ്ടോ? ഇമ്പമാകെ നീയാണ് ഈ മനമിളം തീയേ, മനമാകെ ഇനി നീയാണ് പൊന്നാടേ.
ഒളിച്ചിരിക്കാതെ ഇറങ്ങി വാ പെണ്ണേ. എനിക്കറിയാം നീ ഇവിടെ എവിടെ ഉണ്ടെന്ന്.
താമരക്കുമ്പിളി.
ആ പുലിയെ ഈ കൈകൊണ്ട് കൊല്ലണോടാ എനിക്ക്.
അറിയാൻ പറ്റി ആ പുലിയെ കിട്ടിയ വെട്ടി മുറിക്കണ ചേച്ചിയോടൊന്ന് കൊണ്ടിട്ട്
വർക്കി! കാണുമ്പത്ര സമയത്തുണ്ട്. ഇത്രയും കാലം നമ്മൾ കരുതി വെച്ചതെല്ലാം അവന് വേണ്ടിയായിരുന്നു. ഇന്നത്തോടെ നീ ആ കണക്കൊക്കെ തീർക്കണം. ഈ കൊട്ടുമരക്കാരൻ മുന്നിൽ അവനെ വെല്ലുവിളിച്ചടാ. ഈ നടേശൻ ആരാണ്? നീ അവനെ കാണിച്ചു കൊടുക്കണം.
ഇല്ല മുതലാളി, വർക്കി ഇറങ്ങൂല. അവനെ വിട്ടേക്ക്.
അത് പറയാനുള്ളത് അമ്മിണിയല്ലല്ലോ, എനിക്കറിയാം അവനങ്ങനെ പറയില്ല. എന്താടാ?
കാറിന്റെ കൈ കണ്ടപ്പോ ഞാൻ മുട്ടില്ല. ഈ പറയണ കാടന് രണ്ട് കൈ രണ്ട് കാലുള്ള മുതലാളി. അതിൽ കൂടുതലുള്ളവരെ മാത്രമേ ഈ വർക്കിക്ക് പേടിയുള്ളൂ. വർക്കി ഇറങ്ങും. ഈ കൊട്ടിമലയില് വർക്കിക്കെതിരെ നിൽക്കാൻ ഒറ്റ കാണിച്ചു കൊടുക്കണം.
അതാണ് നമ്മൾ ജയിക്കണം. ഞാൻ ആൾക്കാരെ വിളിച്ചിട്ടാ ഇന്നത്തോടെ എല്ലാവരെയും സംശയം തീർത്തു കൊടുക്കണം. വാടാ.
വർക്കി, ഇതുവരില്ലാത്തൊരു പേടിയടാ. ആ കാടന്റെ വരവിന് എന്തോ ഉദ്ദേശമുണ്ട്. അവന്റെ പിറകെ ആരൊക്കെ ഉള്ളത് പോലെ. സ്വന്തം കരുതലെല്ലാം എന്നെ ഇത്ര നാൾ ഒറ്റയ്ക്കാക്കി പോയിട്ടേ ഉള്ളൂ. ഇവിടെ ഉള്ളടാ എനിക്ക്.
അമ്മിണേച്ചി പേടിക്കണ്ട, എനിക്കൊന്നും പറ്റൂല.
വർക്കി, നിനക്ക് ഈ കൊട്ടിമലയുടെ കഥ അറിയാമോ? നീ ഇതുവരെ കേട്ട മറ്റൊരു കഥയല്ല. ആരും കേൾക്കാത്ത മറ്റൊരു കഥ കൂടി ഉണ്ടടാ നമ്മുടെ ഈ കൊട്ടിമലയ്ക്ക്. പണ്ട് നമ്മുടെ ഊരിലെ കൊട്ടി വളർത്തുന്നത് നേരാ. പക്ഷേ അതിന്റെ മറവിൽ അന്നത്തെ പ്രമാണിമാര് നമ്മുടെ ഊരിന് തീയിട്ടതാ. ആൾക്കാരെ തല്ലിക്കൊന്നു. അവർക്ക് ആവശ്യം നമ്മുടെ ഊരായിരുന്നു. അതവര് നേടി. ചാവാതെ ബാക്കിയായവരെല്ലാം ഈ മലയിലേക്ക് ഓടിക്കേറി. പിന്നെ ആരും തിരിച്ചിറങ്ങിയില്ല. പക്ഷെ മുതലാളിമാര് മല കയറി. അവർക്ക് വേണ്ടി ചാവാനും കൊല്ലാനും ഈ കൊട്ടിമലയിലെ ആളുകളെ ആളുകളെ അവർ ജയിച്ചു. അവസാനം നിന്നെ തേടി വന്നല്ലോ. നീ സൂക്ഷിച്ചാ വർക്കി. നിനക്ക് ചുറ്റും ചതിയുടെ കെട്ടുകളാ. അതിൽ കുടുങ്ങരുത്.
എടാ വർക്കി, വാക്കിലാണ് ചാവുന്നതും വീഴുന്നതും ആദ്യമാണെന്ന് പറയടാ. നീ ഇറങ്ങടാ.
അടങ്ങടാ, അവനിപ്പം വരും. നീ കണ്ടോ?
ഇല്ല മുതലാളി, ഞാൻ ഈ പന്തയത്തിലില്ല. ഇല്ലെന്നല്ല, ഇനി ഒരു പന്തയത്തിലുമില്ല.
എടാ വർക്കി, നിന്റെ ബന്ധല്ലേ ഞാനീ വർക്കിന് ആട് പോലെ വിളിച്ചേ. എന്നിട്ടിപ്പോ നമ്മുടെ മാട് ഒന്നും പറ്റില്ല. ഇനി പറ്റിയാ തന്നെ ഇവരൊരു പകരം ഒരു നൂറാട് ഈ നടേശനെ കൊണ്ട് കാണാ.
മുതലാളി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിലില്ല.
എടാ ചെറ്റേ, ഇത്രയും നാളെ എന്റെ കാശ് നക്കിയിട്ട് എല്ലാവരും മുന്നിൽ നിന്ന് നാണം കെട്ടാടാ.
ഇത്രയും കാലം എന്നെ വെച്ച് താനിത്ര ഉണ്ടാക്കിയല്ലോ. ഇനി മതി, ഇത് വർക്കിയ തീരുമാനം. ഈ പോറിനെ വരുന്നല്ലേ പറഞ്ഞോളൂ, തന്റെ പണയം വെച്ചിട്ടില്ല.
ഇപ്പൊ എങ്ങനെ മുതലാളി? ആണൊരുത്ത നെഞ്ചു പിരിച്ചിരുന്നപ്പോ കണ്ടില്ലേ അവന്റെ മുട്ടിടിച്ചത്? ഇനി ഇവിടെ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാണ്, ഒരു ആട് പോലും ഞാൻ തീരുമാനിക്കും. പന്തയം കിട്ടുന്നതോ എന്റെ മുതലാളി.
വർക്കി, ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുതെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നീ ഇപ്പൊ ഇവിടെ ചെയ്തത് അതാ.
ഒന്നുമില്ലടാ, മതിയാക്കാടാ. കാലം കുറെ ആയില്ലേ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടാ മാടാ. നമുക്ക് അമ്മിണിയച്ചയും കൊണ്ട് ഈ കൊട്ടിമല ഇറങ്ങാം. ഈ കൊന്ന് നിനക്ക് വേണ്ടടാ.
മാടാ! അമ്മിണി, കുറച്ച് നാളായി അമ്മിണി നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തുണിയൊലിക്കണം. ഓരോ കാലത്ത് ഓരോ രൂപത്തിൽ നീ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഈ കൊട്ടിമലയിലെ പുതിയ കാവൽക്കാരെ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. നിർത്തിക്കോ, നിനക്ക് മതി.
ശരിയാ, അമ്മിണി കൊട്ടുമലയുടെ കാവൽക്കാരിയാണോ? എനിക്കറിയാം നിങ്ങൾക്ക് എന്തോന്നാണ് വേണ്ടതെന്ന്. ഞങ്ങളിവിടെ അടിച്ചിറങ്ങിയിട്ട് ഈ മല സ്വന്തമാക്കാൻ ആരും വിചാരിക്കണ്ട. നീ ഇല്ലാതായാലേ ഈ മല കാക്കാൻ ഒരായിരം അമ്മിണിമാർ വരും. നൂറ് വർഷമാരും അവരിവിടെ ഉണ്ടാക്കണം. നിന്നെയൊക്കെ കാത്ത് ഒരു നൂറ് പെരിയാടുകളെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടെടാ.